ബോസ്റ്റണിൽ നടന്ന Coldplay യുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ ഒരു അപ്രതീക്ഷിത സംഭവം ഒരു പ്രമുഖ കമ്പനിയുടെ സിഇഒയെയും ഒരു സഹപ്രവർത്തകയെയും വിവാദത്തിലാക്കിയിരിക്കുകയാണ്. ക്ലൗഡ് കമ്പനിയായ ആസ്ട്രോണമറിന്റെ സിഇഒ ആൻഡി ബൈറനും ചീഫ് പീപ്പിൾസ് ഓഫീസർ ക്രിസ്റ്റിൻ കാബോട്ടും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങൾ ലൈവ് ക്യാമറയിൽ പതിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഈ ദൃശ്യങ്ങൾ അതിവേഗം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ഇരുവർക്കും കുടുംബപരമായ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് ആൻഡി ബൈറനെ കമ്പനി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വിവാദത്തിലേക്ക് നയിച്ച Kiss Cam നിമിഷം. കഴിഞ്ഞ ബുധനാഴ്ച ബോസ്റ്റണിലെ ഗില്ലറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന Coldplay യുടെ സംഗീത നിശയിൽ ആയിരക്കണക്കിന് ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. പരിപാടിക്കിടെ ColdPlay ബാൻഡിന്റെ പ്രധാന ഗായകൻ ക്രിസ് മാർട്ടിൻ തമാശയായി ആരാധകർക്കിടയിൽ Kiss Cam ഗെയിം പ്രഖ്യാപിച്ചു. ഇതിനു പിന്നാലെ ക്യാമറ സ്റ്റേഡിയത്തിൽ ചുറ്റിക്കറങ്ങുകയും ഒടുവിൽ ആൻഡി ബൈറണിലും ക്രിസ്ത്യൻ കാബോട്ടിലും എത്തി. പരസ്പരം കെട്ടിപ്പിടിച്ച് നൃത്തം ചെയ്യുന്ന ഇരുവരുടെയും ദൃശ്യങ്ങൾ ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞതോടെ സദസ്സിൽ വലിയ ചിരി ഉയർന്നു. എന്നാൽ ക്യാമറയിൽ തങ്ങളുടെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇരുവരും ഞെട്ടിപ്പിടയുകയും ഉടൻ തന്നെ പിടിവിട്ട് ഓടിയൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. Andy Byron ഫക്ക് എന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ Kristen Cabot ഇത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ നാടകീയ നിമിഷങ്ങൾ തൽക്ഷണം സാമൂഹിക മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും ടിക്ടോക്കിൽ കൊടുങ്കാറ്റായി മാറി. ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ അൻപത് ദശലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. ക്രിസ് മാർട്ടിൻ തന്നെ ഇവരെക്കുറിച്ച് അവർക്ക് മറ്റൊരു ബന്ധമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നാണം കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് സദസ്സിൽ കൂടുതൽ ചിരി പടർത്തി. പിന്നീട് ഇത് ഒരു അബദ്ധമായി മാറിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടില്ലെന്ന് കരുതുന്നു എന്ന് മാർട്ടിൻ കൂട്ടിച്ചേർത്തു. കുടുംബ ബന്ധങ്ങളിലെ വിള്ളൽ. ആൻഡി ബൈറനും ക്രിസ്ത്യൻ കാബോട്ടും വിവാഹിതരാണെന്നാണ് ഈ സംഭവത്തെ കൂടുതൽ സങ്കീർണമാക്കിയത്. രണ്ട് കുട്ടികളുടെ പിതാവായ Andy Byron കമ്പനിയിലെ സഹപ്രവർത്തകയായ ക്രിസ്ത്യൻ കാബോട്ടുമായി വിവാഹേതര ബന്ധത്തിലാണെന്ന ആരോപണം ഇതോടെ ശക്തമായി. ടിക്ടോക്കിൽ വൈറലായ വീഡിയോയ്ക്ക് താഴെ ലക്ഷക്കണക്കിന് ആളുകളാണ് കമന്റുകളുമായി എത്തിയത്. ഇതിനിടെ ആൻഡി ബൈറന്റെ ഭാര്യ മേഗൻ കെറിഗൺ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഭർത്താവിന്റെ പേര് നീക്കം ചെയ്യുകയും പിന്നീട് തന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. നിരവധി പേരാണ് മേഗന് പിന്തുണയുമായി എത്തിയത്. മേഗൻ എത്രയും പെട്ടെന്ന് ബൈറനിൽ നിന്ന് വിവാഹമോചനം നേടണമെന്ന് പലരും ആവശ്യപ്പെട്ടു. മേഗൻ വിവാഹമോചനം ആവശ്യപ്പെട്ടാൽ ബില്യൺ പൗണ്ട് മൂല്യമുള്ള Astronamer കമ്പനിയുടെ തലവനായ ബൈറന് ഏകദേശം അറുപത് മില്യൺ പൗണ്ട് നഷ്ടപരിഹാരമായി നൽകേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ക്രിസ്ത്യൻ കാബോട്ടിന്റെ കുടുംബത്തിലും ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇരുവരും മുൻപേ രഹസ്യബന്ധം പുലർത്തിയിരുന്നു എന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കമ്പനിയുടെ നടപടിയും അന്വേഷണവും ഈ വിവാദ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായതോടെ Astronamer കമ്പനി വിഷയത്തിൽ ഇടപെട്ടു. ആൻഡി ബൈറനെ സിഇഒ സ്ഥാനത്ത് നിന്നും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും അവധിയിൽ പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഇടക്കാല സിഇഒ ആയി സഹസ്ഥാപകനും ചീഫ് പ്രൊഡക്റ്റ് ഓഫീസറുമായ പി ടി ഡി ജോയിയെ നിയമിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച Astronamer തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ സസ്പെൻഷൻ വിവരം സ്ഥിരീകരിച്ചു. സ്ഥാപിത കാലം മുതൽ തങ്ങളെ നയിക്കുന്ന മൂല്യങ്ങളും സംസ്കാരവും സംരക്ഷിക്കാൻ Astronamer പ്രതിജ്ഞാബദ്ധരാണ്. പെരുമാറ്റത്തിലും ഉത്തരവാദിത്തത്തിലും ഉന്നത നിലവാരമാണ് കമ്പനിയെ നയിക്കുന്നവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു. ഡയറക്ടർ ബോർഡ് ഈ വിഷയത്തിൽ ഔദ്യോഗിക അന്വേഷണം ആരംഭിച്ചതായും കൂടുതൽ വിവരങ്ങൾ ഉടൻ പങ്കുവെക്കാമെന്നും കമ്പനി വ്യക്തമാക്കി. ഇരുവരും ഇപ്പോഴും ജോലിയിൽ തുടരുകയാണോ അതോ അവധിയിലാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വിവരം ഇരുവരും വിവാഹിതരാണെങ്കിലും നിലവിൽ തങ്ങളുടെ പങ്കാളികളിൽ നിന്നും പിരിഞ്ഞാണ് ജീവിക്കുന്നത് എന്നാണ്.
ഇത് ഈ സംഭവത്തിന്റെ ഗതിയെ എങ്ങനെ മാറ്റുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സംഗീത പരിപാടിക്ക് ശേഷം ചിത്രങ്ങളും വീഡിയോകളും ColdPlay തങ്ങളുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചപ്പോഴും കമന്റ് ബോക്സിൽ മുഴുവൻ ഈ സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. ഇരുവരുടെയും വിവാഹബന്ധം തകർന്നുവോ, ഇരുവരും പങ്കാളികളെ വഞ്ചിക്കുകയായിരുന്നു തുടങ്ങിയ ചോദ്യങ്ങൾ ആളുകൾ ഉന്നയിച്ചു. ഈ സംഭവം കോർപ്പറേറ്റ് ലോകത്തും വ്യക്തിജീവിതത്തിലും സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എത്ര വലുതാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ഒരു നിമിഷത്തെ രസകരമായ ദൃശ്യം ഒരു കമ്പനിയുടെ സിഇഒയുടെ കസേര തെറിപ്പിക്കുകയും രണ്ട് കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തത് ഒരു വലിയ പാഠമാണ് നൽകുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കാത്തിരിക്കാം.